Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ എല്ലാ തരത്തിലും നിങ്ങൾക്ക് എല്ലാവർക്കും ബെറ്റർ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചിട്ടാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ ഓൾഡ് ട്രാഫോർഡിൽ പരാജയപ്പെട്ടുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലണ്ടർ ഇയർ അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ട്. കുറേ അൺവാണ്ടഡ് റെക്കോർഡുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് എനിക്ക് ആദ്യം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരോട് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല, വളരെ ചുരുക്കി തന്നെ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കാം. നമ്മളെ ഈ ഗ്ലോറി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, സക്സസ് എന്ന് പറയുന്ന സംഭവം, അതിൻ്റെ വാല്യൂ ചിലപ്പോൾ നമുക്ക് നമ്മൾ നിരന്തരം ഗ്ലോറിയിൽ മുങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ ആ ഒരു സമയത്ത് അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷേ അതിൻ്റെ യഥാർത്ഥ വാല്യൂ ചിലപ്പോൾ നമുക്ക് മനസ്സിലായെന്ന് വരില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സർ അലക്സ് ഫെർഗൂസന്റെ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിൽ ഗ്ലോറിയിൽ മുങ്ങി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. സർ അലക്സ് അവിടെ നിന്ന് പടിയിറങ്ങി പോയതിന് ശേഷമുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സമയം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, അവർ നന്നായി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ സർ അലക്സ് ഫെർഗൂസന്റെ സമയത്തുള്ള അവരുടെ ആ ഒരു സക്സസിൽ മുങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ അവർ മോശമില്ലാത്ത രീതിയിൽ അഹങ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായ സംഭവമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് നമുക്ക് ഫാൻ ബേസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരുടെ ഇടയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. മനുഷ്യ സഹജമായിട്ടുള്ള ഒരു നോർമൽ ബിഹേവിയർ മാത്രമായിരുന്നു അതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഫുട്ബോളിൽ ബാൻറ്ററിന്റെ ഭാഗമായിട്ട് നമുക്ക് ഗ്ലോറി കിട്ടുന്ന സാഹചര്യത്തിൽ നമ്മൾ മറ്റ് ക്ലബ്ബുകളെ, മറ്റ് ആരാധകരെ സ്വാഭാവികമായിട്ടും ട്രോൾ ചെയ്യും. അതൊക്കെ നടക്കുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിനാരിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഫേസ് എന്ന് പറഞ്ഞാൽ ഒരു ബാഡ് ഫേസിലൂടെയാണ് യുണൈറ്റഡ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇത്, ഈ ഒരു സമയത്തിലൂടെ കൂടി സഞ്ചരിക്കുന്ന ഒരു യുണൈറ്റഡ് ഫാനെ സംബന്ധിച്ചോളം അവർ ഇനി ഒരു സക്സസിലേക്ക് എത്തുമ്പോൾ അവർ അത് പണ്ട് ഗ്ലോറിയിൽ മുങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ അനുഭവിച്ച ആ ഒരു ഒരു എക്സ്റ്റസി ഉണ്ടായിരുന്നല്ലോ, അതിനേക്കാൾ വലിയ തോതിലുള്ള എക്സ്റ്റസിയിലേക്ക് അവർ ചെന്നെത്തിപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഒരു സിനാരിയോ കൂടി കടന്നു പോകണം. അത് എത്ര നാളുണ്ടായിരിക്കുന്നുള്ളതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഇതിലൂടെ കൂടി കടന്നു പോകും. ഇത് നിങ്ങളെ ഒരു ബെറ്റർ ഫാനെ ആക്കുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത്രേ ഉള്ളൂ. അതായത് ഇനി വരുമ്പോൾ ഗ്ലോറി ഒരു നാൾ വരും. യുണൈറ്റഡിനെ പോലെയുള്ള ഒരു ജൈജാൻറ്റിക് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തും ഗ്ലോറി ഇല്ലാതിരിക്കുന്നില്ല. ഇതൊരു ഫേസ് മാത്രമാണ്, വളരെ മോശം ഫേസാണ്, ഡിസാസ്റ്റർ ഫേസാണ്. ഇതും കൂടി നിങ്ങൾ തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ശരിയാണ്, വല്ലാത്ത വീർപ്പുമുട്ടലും വല്ലാത്ത രീതിയിലുള്ള ഫ്രസ്ട്രേഷനും ഒക്കെ ഉണ്ടായിരിക്കും. മാത്രമല്ല ചില ഫാൻസിനൊക്കെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി ആ ഒരു ഫ്രസ്ട്രേഷൻ പീരീഡ് പോലും കടന്നുപോയിട്ടുണ്ടാവും. ഇപ്പോൾ നെവർ മൈൻഡ് സിറ്റുവേഷനിലൂടെയാണ് അവർ ഓരോ മത്സരം കഴിയുമ്പോഴും ചിലപ്പോൾ പിന്നെ മത്സരത്തെ വീക്ഷിക്കുന്നുണ്ടാവുക എന്നുള്ള കാര്യം ഓർക്കണം. അല്ലെങ്കിൽ പോസ്റ്റ് മാച്ച് ആ ഒരു ട്രോമയും കാര്യങ്ങളൊന്നും ഇപ്പോൾ പലർക്കും ഉണ്ടായിരിക്കില്ല. കാരണം നമ്മൾ ഒരു കാര്യത്തിൽ യൂസ്ഡ് ടു ആയി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാണല്ലോ.
അപ്പോൾ പണ്ട് ഇത് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രശ്നമുള്ളൊരു കാര്യമായിരുന്നു. യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രശ്നമുള്ളൊരു കാര്യമായിരുന്നു ഒരു മത്സരം തോൽക്കുക അല്ലെങ്കിൽ ഗ്ലോറി ഇല്ലാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പോൾ എന്താണ്, ഇതൊരു സാധാരണ വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. അത് തന്നെ ശരിയല്ലാത്തൊരു കാര്യമാണ്, അതൊട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ ഇതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ ഇതിലൂടെ സഞ്ചരിക്കുക, ഇത് തരണം ചെയ്യുക, ഇത് തരണം ചെയ്ത് നിങ്ങൾ ഇനി ഒടുവിൽ ആ ഒരു ഗ്ലോറിയിലേക്ക് എത്തുമ്പോൾ ആ സംഭവം ഉണ്ടല്ലോ, ആ മൊമെൻറ്റ് നിങ്ങൾക്ക് തരാൻ പോകുന്ന ആ ഒരു എക്സ്റ്റസി, ഞാൻ പറഞ്ഞല്ലോ, അതൊരു വല്ലാത്തൊരു സംഭവം തന്നെയായിരിക്കും. അപ്പോൾ അതിനായിട്ട് കാത്തിരിക്കുക. എത്ര സമയം എടുക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. കാരണം ദുർഘടം പിടിച്ച ഒരു യാത്രയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം മുമ്പോട്ടുള്ളത്. കുറേ കാര്യങ്ങൾ ശരിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്, കുറേ പണി അവിടെ എടുക്കേണ്ടതായിട്ടുണ്ട്. അതിപ്പോൾ ബോർഡ് തലത്തിൽ തന്നെ പല രീതിയിലുള്ള ആക്ഷൻസും അവരെടുക്കണം. അപ്പോൾ എന്തായാലും പതിനാലാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ ഇരിക്കുന്നത്. റെലഗേഷൻ ബാറ്റിനെ കുറിച്ചൊക്കെയാണ് ആളുകൾ സംസാരിക്കുന്നത്. ഒരുപാട് അൺവാണ്ടഡ് റെക്കോർഡുകൾ അവർ തകർത്ത് കളയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഫാൻ ബേസിനും ഓരോ ഫാൻ ബേസിനും എന്താണ് ഇത്തരത്തിലുള്ള സിനാരിയോകളുണ്ടാകും. ഇതൊരു സൈക്കിളാണ്, പലർക്കും ഇത് നേരിടേണ്ട സിനാരിയോ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പലതും ലേൺ ചെയ്യാൻ പറ്റും, ഹ്യൂമിലിറ്റി ലേൺ ചെയ്യാൻ പറ്റും. പിന്നെ മാത്രമല്ല ഇനി വരുന്ന വിജയത്തിന് ഇരട്ടി മധുരമായിരിക്കും എന്നുള്ളത് കൂടി ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മത്സരത്തിലെ വിഷയത്തിൽ കടക്കാം. ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ പ്രീമിയർ ലീഗിൽ ഹോമിൽ ഇത് രണ്ടാം തവണ മാത്രമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയം ഏറ്റുവാങ്ങുന്നുള്ള കാര്യം ഓർക്കണം. മറ്റൊരു പരാജയം വരെ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത് ഡേവിഡ് മോയ്സിൻ്റെ സമയത്തായിരുന്നു. അപ്പോൾ ഏകദേശം നാൽപ്പതോളം ഹോം പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് കളിച്ചതിൽ ആകെ രണ്ടെണ്ണത്തിൽ മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെടുള്ളൂ. അപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ഇത് ഒരു ബിഗ് മൊറാൽ ബൂസ്റ്റ് കൊടുക്കുന്ന തരത്തിലുള്ളൊരു വിജയമാണ്. ശരിയാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അത്ര നല്ല സമയത്തൊന്നുമല്ല, പക്ഷേ സ്റ്റിൽ എന്താണ് ഒരു സൈക്കോളജിക്കൽ ഒരു സംഭവം ഉണ്ടല്ലോ ഒരു ടീമിനെ സംബന്ധിച്ചോളം. നമ്മൾ എത്ര നന്നായി കളിച്ചിട്ടും ഇവർക്കെതിരെ ഒരു വിജയം നേടാൻ സാധിക്കില്ല അവരുടെ ഹോമിൽ. പക്ഷേ ഇപ്പോൾ ആ ഒരു കടമ്പ കൂടി കടക്കാൻ എഡി ഹമിൻ്റെ ന്യൂകാസിൽ യുണൈറ്റഡിന് സാധിച്ചിരിക്കുകയാണ്. ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഒരു പെയിൻ ഇൻ the back സൈഡായിട്ട് നിലകൊള്ളുന്ന ഒരു സൈഡായിരുന്നു. അപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറിലെ കെവിൻ കീഗൻ്റെ ആ ഒരു ഹൈ ഫ്ലൈയിങ് ന്യൂകാസിൽ യുണൈറ്റഡ് സൈഡിന് പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കാൻ പറ്റാതിരുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉള്ളതുകൊണ്ട് മാത്രമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അഗനി അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെംബ്ലിയിൽ കറബാ കപ്പിൻ്റെ ഫൈനലിലേറ്റ പരാജയം, കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മുകളിൽ ലീഗിൽ ഫിനിഷ് ചെയ്തു, പക്ഷേ സ്റ്റിൽ എന്താണ് അവർക്ക് യൂറോപ്പ് കളിക്കാൻ പറ്റില്ല. കാരണം യുണൈറ്റഡ് എഫ് എ കപ്പ് കിരീടം സ്വന്തമാക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ കുറേ അഗനി മൊമെന്റ്സ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ന്യൂകാസിൽ യുണൈറ്റഡിന് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. ഇനി യുണൈറ്റഡ് തകർത്തിട്ടുള്ള അൺവാണ്ടഡ് റെക്കോർഡിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പതിനാലാം സ്ഥാനത്ത് ഒരു കലണ്ടർ ഇയർ കഴിയുമ്പോൾ നിലകൊള്ളുന്നത് ടേബിളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം ആദ്യമായിട്ടാണെന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല, കൺസെക്യൂട്ടീവ് സീസണുകളിൽ ഒരു കാലണ്ടർ ഇയറിലെ അവസാനത്തെ മത്സരം ഇപ്പോൾ അവർ പരാജയപ്പെട്ടത് എൺപത്തി അഞ്ചും എൺപത്തി ആറും സീസണിന് ശേഷം ആദ്യമായിട്ടാണെന്നുള്ള കാര്യം ഓർക്കണം. കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ അവസാനത്തെ ലീഗ് ഗെയിമിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ്, മെയ് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ആദ്യമായിട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മൂന്ന് മത്സരങ്ങൾ അടുപ്പിച്ച് ലീഗിൽ ഒരു ഗോൾ പോലും അടിക്കാതെ പരാജയപ്പെടുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഡിസംബർ മാസത്തിൽ മാത്രം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അഞ്ച് ലീഗ് മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇത് അവസാനമായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം സംഭവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണെന്നുള്ള കാര്യം ഓർക്കണം. എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് അത് സംഭവിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഫെബ്രുവരി മാസത്തിന് ശേഷം ആദ്യമായിട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടുപ്പിച്ച് മൂന്ന് ലീഗ് മത്സരങ്ങൾ ഓൾഡ് ട്രാഫോർഡിൽ ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെടുന്നത്. ഇതൊക്കെ ഡെവസ്റ്റേറ്റിംഗ് സ്റ്റാറ്റുകളാണെന്നുള്ള കാര്യം ഓർക്കണം. ഇനി നമ്മൾ ടേബിളിൽ നോക്കിക്കഴിഞ്ഞാൽ യുണൈറ്റഡ് ഇരിക്കുന്നത് പതിനാലാം സ്ഥാനത്താണ്. പത്തൊൻപത് മത്സരങ്ങൾ കഴിയുമ്പോൾ ഇരുപത്തിരണ്ട് പോയിന്റ്സ് മാത്രം. അതായത് റെലിഗേഷൻ സോണിൽ പതിനെട്ടാം സ്ഥാനത്തിരിക്കുന്ന ഇപ്സ്വിച്ച് ടൗണിന് പതിനഞ്ച് പോയിന്റ്സ് ആണുള്ളത്. അപ്പോൾ വെറും ഏഴ് പോയിന്റ്സിന്റെ വ്യത്യാസം മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഇപ്സ്വിച്ച് ടൗണും തമ്മിലുള്ളൂ എന്നുള്ളത് ഓർക്കണം. യുണൈറ്റഡ് ഈ സീസണിൽ സോഫാർ അടിച്ചുള്ളത് വെറും ഇരുപത്തൊന്ന് ഗോളുകൾ മാത്രമാണ്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനേക്കാൾ കുറവ് ഗോളുകൾ അടിച്ചുള്ള സൈഡുകൾ ഏതൊക്കെയാണ്? Crystal Palace, Everton, Ipswich Town, Southampton. പിന്നെയോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഒൻപത് മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട് ലീഗിൽ. അതായത് യുണൈറ്റഡിനേക്കാൾ കൂടുതൽ മത്സരങ്ങൾ പരാജയപ്പെട്ടുള്ള സൈഡുകൾ വൂൾസ്, ഇപ്സ്വിച്ച്, ലെസ്റ്റർ, സൗത്താംപ്ടൺ. അപ്പോൾ വെറുതെ അല്ല യുണൈറ്റഡ് ആ പതിനാലാം സ്ഥാനത്ത് ഇരിക്കുന്നത്, അത് ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു പൊസിഷനിലാണ് യുണൈറ്റഡ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പം ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. നമുക്കറിയാം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈവൻ ഈ ഒരു സമ്മറിലും പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പൈസ സ്പെൻഡ് ചെയ്തു എന്നല്ലാതെ ആ ടീമിൻ്റെ ക്വാളിറ്റി വർദ്ധിച്ചോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായിട്ടുള്ളായിരിക്കുന്നത്. നമുക്കറിയാം ഗ്ലേസേഴ്സിൻ്റെ സമയത്ത് അവർക്കൊരു സ്പോർട്ടിംഗ് സ്ട്രക്ചറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനിയോസ് വന്നതിന് ശേഷം ഇപ്പോൾ ഒരു വർഷക്കാലമായി, ഇനിയോസ് വന്നതിന് ശേഷം അവരെടുത്തുള്ള ചില തീരുമാനങ്ങളും ക്വസ്റ്റനബിൾ ആണെന്നുള്ള കാര്യം ഓർക്കണം. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്, ഇതിലേക്ക് ഞാൻ വീണ്ടും കടക്കുന്നില്ല. അപ്പോൾ ഡാൻ ആഷ്വർത്തിനെ റീസെൻ്റ് ആയിട്ട് സംഭവിച്ചിട്ടുള്ളതാണ്. ഡാൻ ആഷ്വർത്തിനെ ഒരുപാട് വെയിറ്റ് ചെയ്തിട്ട് ന്യൂകാസിൽ യുണൈറ്റഡ് കൊണ്ടുവന്നിട്ട് പൈസ കൊടുത്ത് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തെ പറഞ്ഞയക്കുന്നു. എന്തുകൊണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണ ആർക്കുമില്ല. അപ്പോൾ പല ക്വസ്റ്റനബിൾ ആയിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങും അവരും എടുത്തിട്ടുണ്ട്. ഞാൻ എറിക് ടെൻ ഹാഗുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നൊന്നുമില്ല, നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി ഈ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, സ്ട്രെയിറ്റ് മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇതിൽ റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം എന്തിന് ആ മിഡ്ഫീൽഡിൽ കസമീറോ എറിക്സനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളത് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അവിടെ റുബൻ അമോറിമിൻ്റെ ആ ഡിസിഷൻ മേക്കിംഗ് ശരിയല്ല.
അവരെ കൊണ്ട് ആ മിഡ്ഫീൽഡിൽ കളിക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് കളി കാണുന്ന വെറും സാധാരണ ഫാൻസ് ആയിട്ടുള്ള നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ എന്തിന് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ആ ഒരു മിഡ്ഫീൽഡിനെതിരെ കസമീറോനെയും എറിക്സനെയും ആ ഗ്രൗണ്ടിലേക്ക് ഇറക്കി വിട്ടു? അത് എനിക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഡിസിഷൻ മേക്കിംഗ് ആണ്. കാരണം അവർക്ക് ലെഗ്സ് ഇല്ല. നമുക്ക് അറിയുന്നതാണ് റുബൻ അമോറിമിൻ്റെ ആ മിഡ്ഫീൽഡിൽ കളിക്കണമെങ്കിൽ ലെഗ്സ് വേണം. കസമീറോക്കും എറിക്സനും എവിടെ ലെഗ്സ് ഉള്ളത്? ആ ഒരു ലൈനപ്പ് കണ്ടപ്പോഴേ സത്യം പറയാലോ ഈസി ഗസ് ആയിരുന്നു ഇത് മത്സരം ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്നുള്ളത്. കാരണം ഒരു സാധാരണ ഫുട്ബോൾ കാണുന്ന നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണത്. കാരണം ന്യൂകാസിൽ യുണൈറ്റഡിന്റെ മിഡ്ഫീൽഡിൽ കളിക്കുന്ന ആരൊക്കെയാണ്? Sandro Tonali, Bruno Guimaraes, Joelinton. ഇവരുടെ ഫിസിക്കാലിറ്റിക്കും ടെക്നിക്കാലിറ്റിക്കും മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഒരിക്കലും എറിക്സനും കസമീറോക്കും സാധിക്കില്ല. ഇപ്പോഴത്തെ എറിക്സനും കസമീറോക്കും ഒരിക്കലും സാധിക്കില്ല എന്നുള്ളത് നമുക്ക് ഈസിലി ഗസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. മാത്രമല്ല അവർ ആ മിഡ്ഫീൽഡിൽ ഔട്ട് നമ്പർ ചെയ്യപ്പെടും എന്നുള്ളതും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അവർക്ക് ലെഗ്സ് ഇല്ല, അവർക്ക് ആ ഒരു അത്ലറ്റിസിസം ഇല്ല എന്നുള്ളത് ഇപ്സ്വിച്ച് ടൗണിനെതിരെ റുബൻ അമോറിമിന്റെ ഫസ്റ്റ് മത്സരത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു സംഭവമായിരുന്നല്ലോ. അപ്പോൾ വീണ്ടും അത് തന്നെ ചെയ്യാനുള്ളൊരു തീരുമാനം റുബൻ അമോറിം എടുക്കുന്നു. ഇതിൽ തന്നെ മെയിൻ മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം കളിക്കാൻ ഫിറ്റായിരുന്നെങ്കിൽ അദ്ദേഹത്തെ എന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടാണ്? ഇപ്പോൾ പ്ലേയേഴ്സിന് റെസ്റ്റ് കൊടുക്കാനോ റൊട്ടേറ്റ് ചെയ്യാനോ പറ്റിയിട്ടുള്ള ഒരു സമയമൊന്നുമല്ല യുണൈറ്റഡ് സംബന്ധിച്ചോളം. അങ്ങനത്തെ ഫറ്റീഗിനെ കുറിച്ചൊന്നും ചിന്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം പോലും അല്ല. ഉഗാർത്തേക്ക് സസ്പെൻഷനാണ്. ഉഗാർത്തെ വലിയൊരു മിസ്സാണ് യുണൈറ്റഡ് സംബന്ധിച്ചോളം. ആ മിഡ്ഫീൽഡിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാൾ ഉഗാർത്തയാണ്. അത് നമുക്ക് കാണാനും പറ്റിയിട്ടുണ്ട്. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസിനും സസ്പെൻഷനാണ്. ബ്രൂണോ ഫെർണാണ്ടസും ഒരു മിസ്സായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ലെഗ്സ് ഉണ്ടല്ലോ ചങ്ങായിക്ക്. അതായത് any day better than Casemiro or Eriksen ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ കൃത്യമായിട്ടും അവിടെ റുബൻ അമോറിമിൻ്റെ ഡിസിഷൻ പാളി പോയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവമാണ്. പിന്നെന്താണ്, സേർക്സിയാണ് ആ ഒരു ടെന്നിൽ കളിക്കുന്നായിരുന്നത്. സേർക്സിയോടൊപ്പം അമാദ് കളിക്കുന്നു, ഹോലുൺ സ്റ്റാർട്ട് ചെയ്യുന്നു സ്ട്രൈക്കറായിട്ട്. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് വിങ് ബാക്കിലായിട്ട് മൊസറാവിയും ഡിയോഗോ ഡാലോ ഡാലോ ലെഫ്റ്റ് സൈഡിൽ, Lisandro Martinez L C B, R C B ആയിട്ട് ഡെലിക്റ്റ്, മഗ്വയർ പിന്നെ സെൻറ്ററിൽ കളിക്കുന്നു, ഒനാന കീപ്പറായിട്ട്. ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചില സ്റ്റാറ്റുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ ദാ ഈ വിജയത്തോടുകൂടി തുടർച്ചയായി നാല് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ അടുപ്പിച്ച് വിജയിച്ചിരിക്കുകയാണ്. അതിൽ തന്നെ നാലിലും അവർ ഒരൊറ്റ ഗോൾ പോലും കൺസീഡ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ആദ്യമായിട്ടാണ് തുടർച്ചയായി നാല് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ഗോൾ കൺസീഡ് ചെയ്യാതെ ന്യൂകാസിൽ യുണൈറ്റഡ് വിജയിക്കുന്നത്. അവർ ഹൈ ഫ്ലൈയിങ് മോഡിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല ഒരു ട്വീക്ക് ഈ എഡി how നടത്തിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ സാൻഡ്രോ ടൊനാലിയാണ് ഇപ്പോൾ നമ്പർ സിക്സ് ആയിട്ട് ഞങ്ങൾ കളിപ്പിക്കുന്നത്. നേരത്തെ ബ്രൂണോ ഗിമരേഷ് ആയിരുന്നല്ലോ ആ ഒരു സിക്സ് റോൾ കളിക്കുന്നതായിരുന്നു. ഇപ്പോൾ ടൊനാലിയാണ് കളിക്കുന്നത്. അവർ ചില സാഹചര്യങ്ങളിൽ ഇന്റർചേഞ്ചും കാര്യങ്ങളും ചെയ്യും. മാത്രമല്ല ഫ്രീഡം ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈവൻ ടൊനാലിക്കും സിക്സ് ആയിട്ട് കളിക്കുന്ന ടൊനാലിക്കും ബോക്സിലേക്ക് ഡ്രൈവ് ചെയ്ത് പോകാനുള്ള ഫ്രീഡം ഉണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ടൊനാലി ബോക്സിലേക്ക് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ആ സിക്സ് റോളിലേക്ക് ബ്രൂണോ ഗിമരേഷ് നീങ്ങുന്ന സിറ്റുവേഷനും സിനാരിയോകളും നമുക്ക് കാണാൻ പറ്റും. അത്തരത്തിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. പക്ഷേ ഈ ടൊനാലി സിക്സ് ആയിട്ട് കളിക്കുന്നതോട് കൂടിയിട്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ ബ്രൂണോ ഗിമരേഷിന് കുറെ കൂടി further up the pitch move ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ക്രിയേറ്റിവിറ്റി നമുക്കറിയുന്നതാണ്, അദ്ദേഹത്തിന്റെ പാസിംഗ് എബിലിറ്റി നമുക്കറിയുന്നതാണ്. ഈവൻ അദ്ദേഹം പ്രസ് ചെയ്യുന്നതിലും മിടുക്കനാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു അഗ്രസീവ് നേച്ചർ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു പിന്നെ ട്വീക്ക് നടത്തിയതിന് ശേഷമുള്ള ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ഫോം എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ ആണ്. അതായത് അവർ പിന്നെ അഞ്ച് മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്, രണ്ട് മത്സരങ്ങൾ സമനില പിരിഞ്ഞിട്ട് ഈ ഒരു ട്വീക്കിന് ശേഷമുള്ള കാര്യമാണ്. പിന്നെന്താണ്, ഈ ഒരു സിനാരിയോയിൽ ടൊനാലി ആ ഒരു സിക്സ് ആയിട്ട് നീങ്ങിയതിനു ശേഷം ഒരൊറ്റ ഗോൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ അവസാനത്തെ അഞ്ച് മത്സരങ്ങളിൽ. പതിനാറെണ്ണം അടിക്കുകയും ചെയ്തു, ഗോൾ അടിക്കുകയും ചെയ്തു. അപ്പോൾ ഫ്രീ ഫ്ലോയിങ് ആയിട്ട് ന്യൂകാസിൽ യുണൈറ്റഡിന് കളിക്കാനും സാധിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇടവും വലവും, ടൊനാലിക്ക് ഇടവും വലവും ബ്രൂണോ ഗിമരഷോ വില്ലക്കോ ജോലിന്റനോ ഒക്കെ കളിക്കുന്ന സിനാരിയും അത് ശരിക്കും അങ്ങോട്ട് വർക്കൗട്ട് ആകുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അലക്സാണ്ടർ ഇസാക്കിൻ്റെ ഫോം അൺബിലീവബിൾ ആണ്. ഒരു കിഡ്ലൻ സെൻറ്റർ ഫോർവേഡാണ് അലക്സാണ്ടർ ഇസാക്ക് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ ഓൾറൗണ്ട് ഗെയിമും ഭയങ്കര രസമാണ്. ഈവൻ ഒരു ഒരു ക്രിയേറ്ററായിട്ടും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. ലിങ്ക് അപ്പ് പ്ലേയിൽ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെന്താണ് ബോക്സിൽ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്ട്, അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് സംഭവം ഉണ്ടല്ലോ, ആ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി ഉണ്ടല്ലോ, അതൊരു സംഭവം തന്നെയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഗ്ലൈഡ് ചെയ്ത് പോകുന്നത് ഭയങ്കര രസമാണ്. ഭയങ്കര ടോളായിട്ടുള്ള ഒരു മനുഷ്യൻ മൂവ് ചെയ്യുന്നത് കാണാൻ, ബോൾ കൊണ്ട് മൂവ് ചെയ്യുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ആ രീതിയിലാണ് അലക്സാണ്ടർ ഇസാക്ക് ഫുട്ബോൾ കളിച്ചുകൊണ്ട് പന്ത്രണ്ട് പ്രീമിയർ ലീഗ് ഗോളുകൾ ചെങ്ങായി ഇപ്പോൾ സോഫാർ ഈ സീസണിൽ അടിച്ചിട്ടുണ്ട്. അതിനെ ഡിസംബറിൽ ചെങ്ങായി എട്ട് പ്രീമിയർ ലീഗ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. മറ്റാരെക്കാളും കൂടുതൽ ഗോളുകൾ ഡിസംബറിൽ പ്രീമിയർ ലീഗിൽ അടിച്ചിട്ടുള്ളത് ഇസാക്കാണ്. അതിൽ തന്നെ ഒരു ഹാട്രിക് ഉണ്ട് ഇപ്സ്വിച്ചിനെതിരെയുള്ളത്. ആറ് തുടർച്ചയായിട്ടുള്ള മത്സരങ്ങൾ അദ്ദേഹം ഗോൾ അടിച്ചിട്ടുണ്ട് പ്രീമിയർ ലീഗിൽ. അത്തരത്തിൽ അസാധ്യ ഫോമിലാണ് ചെങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഹെഡഡ് ഗോളുകൾ അടിക്കാൻ പറ്റും, പോച്ചേഴ്സ് ഫിനിഷ് നടത്താൻ പറ്റും. അതേപോലെ തന്നെ കിഡിലൻ സ്ട്രൈക്കും അദ്ദേഹത്തിൻ്റെ ബൂട്ടിൽ നിന്ന് തെറിച്ച് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു ഫാന്റാസ്റ്റിക് സ്ട്രൈക്കറാണ് അലക്സാണ്ടർ ഇസാക്ക്. ആ തരത്തിൽ ഒരു പ്ലെയർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ഹോയിലുണ്ടിനെ സംബന്ധിച്ചോളം അത്തരത്തിൽ ഒരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയർ ആയിരുന്നു. പക്ഷേ ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അടുത്ത് നമുക്ക് കാര്യമായിട്ടൊന്നും കാണാൻ സാധിച്ചില്ല എന്നുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ഒരു ഒരു സെറ്റിലായിട്ടുള്ള ഒരു ഒരു പാറ്റേൺ ഓഫ് പ്ലേയോ കാര്യങ്ങളോ ഒന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഹോയിലുണ്ട് വന്നതിന് ശേഷം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. പിന്നെ ഹോയിലുണ്ടിൻ്റെ അടുത്തുനിന്നും കുറേ കൂടി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരു ചാൻസ്, അതായത് രണ്ടേ പൂജ്യത്തിന് പുറകിൽ നിൽക്കുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. പക്ഷേ ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ആ ഒരു ലെഫ്റ്റ് ബോൾ, ആ ഒരു ലെഫ്റ്റ് ചാനലിലൂടെ അദ്ദേഹത്തിൻ്റെ റണ്ണ് ഫാന്റാസ്റ്റിക് ആണ്. അതൊക്കെ അതൊക്കെ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ നമ്മൾ പിന്നെ ഇനിയും ഒരുപാട് തവണ കാണാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷേ എന്താണ്, അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, അത് ഗോളാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അത്തരത്തിൽ ഉള്ള സിനാരിയോകൾ, അത്തരത്തിലുള്ള ചാൻസുകൾ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ മുതലെടുക്കാൻ സാധിക്കണം. അപ്പോൾ അങ്ങനത്തെ ഏരിയകളിൽ ആ ഒരു ക്ലിനിക്കാലിറ്റിയൊക്കെ ഹോയിലുണ്ട് ഗെയിമിൽ ഇംപ്രൂവ് ആക്കേണ്ടതായിട്ടുള്ള സംഭവമാണ്. പക്ഷേ അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള സർവീസ് കിട്ടുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫസ്റ്റ് ഹാഫിൽ ഫസ്റ്റ് ഹാഫിൽ ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ബോക്സിൽ മൂന്നേ മൂന്ന് ടച്ചസേ നടത്തിയിട്ടുള്ളൂ, വെറും മൂന്ന് ടച്ചസ്. യുണൈറ്റഡിന്റെ ഹോം ഗ്രൗണ്ടിൽ ന്യൂകാസിൽ യുണൈറ്റഡ് അവരുടെ ഹോം ഗ്രൗണ്ടിൽ കളിക്കുന്ന പോലെയാണ് കളിച്ചിരുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അത്തരത്തിലുള്ള ഒരു ഒരു മൗളിംഗ് എന്നുള്ള രീതിയിലാണ് ഗാരി നെവിൽ ഇതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അക്ഷരാർത്ഥത്തിൽ അത്തരത്തിൽ തന്നെയായിരുന്നു ന്യൂകാസിൽ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ആ ഒരു ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ. അവർ തകർത്ത് കളിക്കുന്നു, രണ്ടൊന്നും അടിച്ചാൽ പോരായിരുന്നു, അവർ മൂന്നും നാലും ഗോളുകൾ അടിക്കേണ്ട തരത്തിലുള്ള ഒരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ഇപ്പോഴും അങ്ങനെ ഇരിക്കുമ്പോഴും രണ്ട് ചാൻസുകൾ, രണ്ട് ബിഗ് ചാൻസുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന് ഫാബിയൻ ഷെയറിന്റെ പാസ് നേരെ മെയിനുവിലേക്ക് പോകുന്നു, മെയിനു അത് കസമീറോക്ക് തന്റെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന കസമീറോ കൊടുക്കുന്നു, കസമീറോയുടെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് പുറത്തേക്ക് പോകുന്നു. എവിടെ കമ്പോഷർ, എവിടെ? കസമീറോയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ ഒരു മെയിൻ ആട്രിബ്യൂട്ട് അല്ല ഗോൾ അടിക്കുന്ന പറഞ്ഞാൽ, അദ്ദേഹത്തിന്റെ മെയിൻ ആട്രിബ്യൂട്ട് മറ്റ് പലതുമാണ്, അതുപോലും അദ്ദേഹത്തിന് ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ആ ഒരു കരിയർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെയൊക്കെ കമ്പോഷർ കാഴ്ചവെച്ചിരുന്നെങ്കിൽ യുണൈറ്റഡ് സംബന്ധിച്ചോളം മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുമായിരുന്നു. സ്റ്റിൽ ന്യൂകാസിൽ യുണൈറ്റഡ് തന്നെയായിരുന്നു by far the better side. Our Old Trafford അവരുടെ ഒരു പ്ലേ ഗ്രൗണ്ട് പോലെ ആക്കുന്ന ഒരു സിനാരിയോ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ രണ്ട് ഗോളുകൾ ന്യൂകാസിൽ യുണൈറ്റഡ് മത്സരത്തിൽ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ബാക്ക് ടു ഇസാക്കിൻ്റെ ചില സ്റ്റാറ്റുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇസാക്കിനെ സംബന്ധിച്ചോളം ഈ ഒരു കാലണ്ടർ ഇയറിൽ ഇരുപത്തിയഞ്ച് പ്രീമിയർ ലീഗ് ഗോളുകൾ അദ്ദേഹം ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിന് മുമ്പ് ന്യൂകാസിൽ യുണൈറ്റഡിന് പ്രീമിയർ ലീഗിൽ ഇതിനേക്കാൾ കൂടുതൽ ഗോളുകൾ ഒരു കാലണ്ടർ ഇയറിൽ അടിച്ചിട്ടുള്ളത് ഗ്രേറ്റ് അലൻ ഷിയർ മാത്രമാണ്. അദ്ദേഹം ഇരുപത്തിയേഴ് ഗോളുകൾ അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ദാ fifty Premier League goal involvements അദ്ദേഹം നടത്തിയിട്ടുണ്ട് വെറും അറുപത്തി ഒൻപത് മത്സരങ്ങളിൽ നിന്ന് ഇസാക്ക്. അപ്പോൾ അദ്ദേഹത്തെക്കാൾ ബെറ്റർ അല്ലെങ്കിൽ ഫാസ്റ്റർ റേറ്റിൽ അൻപത് പ്രീമിയർ ലീഗ് ഗോൾ ഇൻവോൾവ്മെന്റ്സ് നടത്തിയിട്ടുള്ള ആളുകൾ ഒന്ന് ഗ്രേറ്റ് അലൻ ഷിയറും മറ്റൊന്ന് ആൻഡി കോളുമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അലക്സാണ്ടർ ഇസാക്ക് ഫ്ലൈയിങ് ആണ്. Alexander Isak one of the best strikers in the world football ആണ് നിലവിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. പ്രീമിയർ ലീഗിൽ നിലവിൽ ഏറ്റവും ഇൻഫോം ആയിട്ടുള്ള സ്ട്രൈക്കർ അത് അലക്സാണ്ടർ ഇസാക്ക് തന്നെയാണെന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അപ്പോൾ എന്തായാലും അങ്ങനെ ഇസാക്കിൻ്റെ കാര്യം സംസാരിച്ചു. ഇനി നമുക്ക് എങ്ങനെയാണ് ന്യൂകാസിൽ യുണൈറ്റഡ് ഗോളുകൾ അടിച്ചിട്ടുള്ളത്? ഇതിൽ തന്നെ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു വിങ് ബാക്ക് ഏരിയയിൽ പ്രധാന പ്രശ്നമുണ്ട്, നമുക്കറിയുന്നതാണ്. റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ വിങ് ബാക്കുകൾ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ആ ഒരു പ്രൊഫൈൽ കളിക്കാൻ പറ്റുന്ന തരത്തിൽ ആരും നിലവിൽ യുണൈറ്റഡിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം മസ്രാവി, ഡിയോഗോ ഡാലോ ആ ഒരു വിങ് ബാക്ക് പിന്നെ പെയറിംഗ് ആണ് ഇപ്പോൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡിഫെൻസീവ്ലി കുറെ കൂടി ഒരു സോളിഡ് നേച്ചർ വേണമെന്നുള്ളൊരു ഒരു ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. കാരണം കുറച്ചുകൂടി ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് അല്ലേ. എന്നിട്ടോ ഏതെങ്കിലും തരത്തിൽ ഡിഫെൻസീവ് സെക്യൂരിറ്റി ഇവർ കൊടുക്കുന്നുണ്ടാ? ഇല്ല. എന്നാൽ അറ്റാക്കിംഗ് ആയിട്ട് ഒന്നുമില്ല, അത് വേറെ കാര്യം. കാരണം ഇവരെ സംബന്ധിച്ചോളം അറ്റാക്കിങ്ങിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ബാക്കുകളെ പോലെ ചിന്തിക്കില്ല, അങ്ങനത്തെ ഒരു പ്ലെയേഴ്സ് അല്ല അവർ. അവർ ഫുൾ ബാക്കുകളാണ്. അതിൽ തന്നെ ഡിയോഗോ ഡാലോ ലെഫ്റ്റ് സൈഡിൽ കളിക്കാൻ പറ്റുന്നേ ഉള്ളൂ അല്ലേ. നമ്മൾ മുമ്പ് സംസാരിച്ചില്ല, ഞാൻ വീണ്ടും വീണ്ടും കടക്കുന്നില്ല, അതിൽ കാര്യമില്ല എന്നുള്ളതാണ്. പിന്നെ ഈ ഫിസിക്കാലിറ്റി, ലാക്ക് ഓഫ് ഫിസിക്കാലിറ്റി നമ്മൾ കാണുന്നു, ലാക്ക് ഓഫ് ആപ്ലിക്കേഷൻ നമ്മൾ കാണുന്നു. കാരണം ഡ്യൂലൊന്നും അങ്ങോട്ട് വിൻ ചെയ്യാനേ പറ്റുന്നില്ല. അതിൽ തന്നെ ഈ ഫിസിക്കാലിറ്റി ഇല്ലെങ്കിലും പ്രശ്നമല്ലേ. ഇപ്പൊ ഈ ജോലിന്റെയൊക്കെ പിടിച്ച് വീഴ്ത്തി ഫൗൾ ചെയ്യാൻ ശ്രമിച്ചിട്ട് പോലും നടക്കുന്നില്ല എന്നുള്ളതാണ്. ആൾ അത്രയും സ്ട്രോങ് ആണ്. അപ്പോൾ ആ മിഡ്ഫീൽഡിലാണ് എറിക്സനും കസമീറൊക്കെ കളിക്കുന്നുണ്ടായിരുന്നത്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ബ്രൂണോ ഗിമറേഷിൻ്റെ ഒക്കെ ടെക്നിക്കൽ എബിലിറ്റിയൊക്കെ ഭയങ്കര സംഭവമാണ്. അതേപോലെ തന്നെ ടൊനാലി ഓൾറൗണ്ട് മികച്ച രീതിയിൽ കളിക്കുന്നു. പിന്നെ ആന്റണി ഗോർഡൻ്റെ ഒക്കെ പേസും ട്രിക്കറിയും, അതായത് അഞ്ച് ഡിഫൻഡേഴ്സ് ഉണ്ട് യുണൈറ്റഡ് സംബന്ധിച്ചോളം. എന്നിട്ട് ക്രോസ് തടയാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ക്രോസ് ബോക്സിലേക്ക് വരുമ്പോൾ അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് സാർ അഞ്ച് ഡിഫൻഡർമാർ? ഡിഫെൻസീവ്ലി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഇവർക്ക്. അഞ്ച് ഡിഫൻഡർമാരുണ്ടായിട്ട് എന്ത് പ്രൊട്ടക്ഷനാണ് കിട്ടുന്നത്? ഒരു പ്രൊട്ടക്ഷനും ഇല്ല. ഇത് തന്നെ ലിസാൻഡ്രോ മാർട്ടിൻസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഫോം എവർ സിൻസ് ആ ഒരു ഇഞ്ചുറി പറ്റിയതിന് ശേഷം പഴയ ആ ഒരു പ്ലെയറേ അല്ല ലിസാൻഡ്രോ മാർട്ടിൻസ്, പഴയ ആ ഒരു പ്ലെയറേ അല്ല. ബാങ് ആവറേജ് ഫുട്ബോളറായിട്ടാണ് ഇപ്പോൾ ലിച്ച കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ രണ്ട് ഗോളുകളും ക്രോസിൽ നിന്നാണ് രണ്ട് ഗോളുകളും വന്നിട്ടുള്ളത്. ആ രണ്ട് ഗോളുകളും ലിസാൻഡ്രോ മാർട്ടിൻസിന് തടയാൻ സാധിക്കുന്നില്ല. കാരണം അത് ഈസിലി അദ്ദേഹത്തെ അവിടെ ബീറ്റ് ചെയ്യപ്പെടുകയാണ്. പിന്നെ ആ ക്രോസ് തടയാനും യുണൈറ്റഡിന് സാധിക്കുന്നില്ല. നാലാമത്തെ മിനിറ്റിൽ എങ്ങനെയാണ് അലക്സാണ്ടർ ഇസാക്ക് ഗോൾ അടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അഗെയിൻ മിഡ്ഫീൽഡിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ നമ്മൾ ആ പിക്ചർ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും കൂടുതൽ ന്യൂകാസിൽ യുണൈറ്റഡ് പ്ലേയേഴ്സാണുള്ളത്. അവിടെ യുണൈറ്റഡിൻ്റെ ഡബിൾ പിവോട്ട് എന്ത് ചെയ്യും എന്നുള്ളതാണ്. ആകെ അമാദാണ് ഒന്ന് താഴോട്ടിറങ്ങി വരാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. വേറെ ആരും ഇപ്പോൾ സെർക്സിനെ നമുക്ക് അവിടെ കാര്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായില്ല. അവിടെ ഈസി ആയിട്ട് അവർ കളിക്കുന്നു. ബ്രൂണോ ഗിമറേഷ് എന്നിട്ട് ആ ഒരു ലെഫ്റ്റിലേക്ക് സ്വിച്ച് നടത്തുന്നു. അപ്പോൾ ആ സ്വിച്ച് നടത്തുമ്പോൾ ലൂയിസ് ഹാളിനെ സംബന്ധിച്ചോളം ന്യൂകാസിലിൻ്റെ ഫുൾ ബാക്കാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ആ ക്രോസ് തടയാൻ സാധിക്കില്ല. ശരിയാണ്, സ്ലൈറ്റ് ഡിഫ്ലക്ഷൻ ഉണ്ട് അദ്ദേഹത്തിൻ്റെ ക്രോസിൽ. പക്ഷെ അവിടെ ഇപ്പോൾ നമ്മൾ ജെയ്മി കാരഗറിൻ്റെ അനാലിസിസ് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ലിസാൻഡ്രോ മാർട്ടിനസ് ലിച്ചയെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ബോൾ കാണില്ല. കാരണം അദ്ദേഹത്തിന് മുമ്പിൽ പിന്നെ പ്ലെയർ ഉണ്ട്, അലക്സാണ്ടർ ഇസാക്ക് ഉണ്ട്. ഹാരി മഗ്വയർ ആണെങ്കിൽ ആ ഒരു മർഫിയുടെ റണ്ണൊക്കെയാണ് ആ ഒരു സാഹചര്യത്തിൽ നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ലിച്ചയെ സംബന്ധിച്ചിടത്തോളം ആ വിഷൻ വേണ്ടിയിട്ട് നോക്കുന്നത് ഇസാക്കിൻ്റെ ബാക്ക് സൈഡിലൂടെയാണ്, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് സൈഡിലൂടെയല്ല. ബാക്ക് സൈഡിൽ നോക്കുന്നു, അപ്പോഴേക്കും ബോൾ അങ്ങോട്ടേക്ക് ഇസാക്ക് ഗോളാക്കുന്നു ഈസിലി. അപ്പോൾ ലിച്ചയെ സംബന്ധിച്ചോളം ഒന്നും അവിടെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ മൊത്തത്തിൽ അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്രോസുകൾ ഡിഫെൻഡ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സെറ്റ് പീസിലുള്ള ഓൾറെഡി വൾണറബിലിറ്റി നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ക്രോസുകൾ തുടരെ തുടരെ മത്സരത്തിന് തുടക്കത്തിൽ ന്യൂകാസിൽ യുണൈറ്റഡ് കൊടുക്കുന്നതായിരുന്നു. അവിടെ പിന്നെ സ്വിച്ച് ഓഫ് പ്ലേയും കാര്യങ്ങളൊക്കെ മനോഹരമായിരുന്നു. വേറെയും ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോളിനെ കുറിച്ച് മാത്രം സംസാരിക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ബാക്കിയുള്ള ചില മൊമെൻറ്റുകൾ കൂടി നമുക്ക് സംസാരിക്കാം. അതിൽ തന്നെ ഗോർഡനിലേക്ക് ഉള്ള ഒരു ലോങ് ബോൾ, അഗെയിൻ ആ ഒരു ലെഫ്റ്റ് ചാനലിലൂടെയുള്ള ഗോർഡൻ്റെ റണ്ണ്, ഗോർഡൻ അവിടെ മസറാവിനെ ബീറ്റ് ചെയ്തിട്ടുള്ള രീതി ഈസിലി ബീറ്റ് ചെയ്യണം. അപ്പോൾ മസറാവിനെ സംബന്ധിച്ചോളം പിന്നെ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് നല്ല രീതിയിലായിരുന്നു ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷം. ഈവൻ യുണൈറ്റഡ് തോൽക്കുമ്പോഴും അദ്ദേഹം മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസും താഴോട്ട് പോവുകയാണ്. അപ്പോൾ യുണൈറ്റഡ് സത്യം പറഞ്ഞാൽ അവരുടെ confidence level Erik ten Hag ഉള്ള സാഹചര്യത്തിൽ നിന്നും താഴോട്ട് പോയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നിലവിലത്തെ സിനാരിയോ ഉള്ളത്. മസറാവിനെ ഈസിലി ബീറ്റ് ചെയ്തിട്ട് ന്യൂകാസിലിൻ്റെ പ്ലെയറിനെ പിക്ക് ചെയ്യാൻ ശ്രമിച്ചാണ് അത്. പക്ഷേ റീബൗണ്ട് ബോക്സിൽ നിൽക്കുന്ന ജോലിനിലേക്ക് എത്തുന്നു, ജോലിനെ അടിച്ച് പറത്തി കളയുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. പിന്നെ Newcastle United possession higher up the pitch win ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ പ്രസ്സിങ് മികച്ചതായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഭയങ്കര സ്ലോപ്പി ആയിരുന്നു. അവർക്ക് എന്താ പറയുക, ത്രീ യാർഡ് പാസ് പോലും കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് വീണ്ടും വരുന്നു, ബാക്ക് പോസ്റ്റിൻ്റെ അവിടെ സ്കോർ ചെയ്യാൻ പറ്റാത്ത സിനാരിയോ ആന്റണി ഗോർഡനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ സാധിക്കുന്നു. ബ്രൂണോ പിന്നെ എറിക്സിൻ്റെ അടുത്ത് നിന്ന് ആ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ബോക്സിൻ്റെ പുറത്ത് ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ long ball, fantastic long ball. United ഹൈലൈനാണ് keep ചെയ്യുന്നത്. അവിടെ ഇസാക്കിൻ്റെ റണ്ണ് മികച്ചതാണ്. ഇസാക്ക് വൺ വി വൺ വിത്ത് ഒനാനയാണ്. അദ്ദേഹം ചിപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു, അത് നേരെ വളരെ മോശം ചിപ്പായിരുന്നു, ഒനാനയുടെ കൈകളിലേക്ക് പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഇസാക്കിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ ജോലിന്റിൻ്റെ ഗോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ മിഡ്ഫീൽഡ് ഏരിയയിൽ ടൊനാലിയും ബ്രൂണോയും വൺ ടു കളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇത് പ്രാക്ടീസ് ഗ്രൗണ്ട് ആണോ എന്ന് തോന്നിപ്പോകും, ആ രീതിയിലായിരുന്നു. യുണൈറ്റഡിൻ്റെ പ്രസ് വളരെ വളരെ മോശമായിരുന്നു. കാരണം വെച്ചാൽ പ്രസ് ചെയ്തിട്ട് കാര്യമില്ല, അവിടെ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ നമ്പേഴ്സ് കൂടുതലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സിനാരിയോയിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് ആ മിഡ്ഫീൽഡിൽ കസമീറോ എറിക്സനെയും സപ്പോർട്ട് ചെയ്യുന്നതായിരുന്നു കുറെ കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഒരു സംഭവം ഉണ്ടായിരിക്കുക. പക്ഷേ ബ്രൂണോ ഫെർണാണ്ടസും സോറി ബ്രൂണോ ഫെർണാണ്ടസ് എന്ന് പറയാം ബ്രൂണോ ഗിമരേഷും ടൊണാലിയും ഈസിലി അവിടെ വൺ ടു കളിച്ചിട്ട് എറിക്സനെയും കസമീറയൊക്കെ ഈസിലി ബീറ്റ് ചെയ്തിട്ട് പോകുന്നു. എന്നതിന് ശേഷം എന്താണ് ഗോർഡനെ പിക്ക് ചെയ്യാണ്. ലെഫ്റ്റിലുള്ള ഗോർഡൻ, ഗോർഡൻ്റെ ക്രോസ് ബോക്സിലേക്ക് വരുന്നു. അപ്പോഴേക്കും ജോലിൻടൺ ബോക്സിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഹെഡർ അഗൈൻ ലിസാൻഡ്രോ മാർട്ടിനസിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഗോ പിന്നെ ജോലിൻടൺ അത്ര ക്ലീൻ കണക്ഷൻ ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷേ ഈസി ഗോൾ. പത്തൊമ്പത് മിനിറ്റിൽ തന്നെ രണ്ട് ഗോളുകൾ. ഈ ഫസ്റ്റ് ഗോളിൽ ഇസാക്കിൻ്റെ ബിൽഡപ്പിലും ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം ആ ഫസ്റ്റ് ഗോളിൽ ഞാൻ പറഞ്ഞു അവിടെ ആ ഒരു മിഡ് ഏരിയയിൽ ഔട്ട് നമ്പർ ചെയ്യുന്നുണ്ട് ന്യൂകാസിലിന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ, അവിടെ ഇസാക്കിൻ്റെയും ഇൻവോൾവ്മെന്റ് ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇസാക്കിൻ്റെ ഹോൾഡപ്പ് പ്ലേയും ഒപ്പം അദ്ദേഹത്തിൻ്റെ ലിങ്ക് പ്ലേയും ഫാന്റാസ്റ്റിക് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെ രണ്ടേ പൂജ്യം ആകുന്നു. പിന്നെയും ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട്. ഇസാക്കിൻ്റെ ഒരു ഓഫ് സൈഡ് എന്നുള്ളൊരു ഒരു ഗോൾ നമ്മൾ കാണുന്നു. അദ്ദേഹം സ്മാഷ് ചെയ്ത് കളഞ്ഞിട്ടായിരുന്നു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡ് എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലത്തെ ആ രണ്ട് ചാൻസുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് അവർക്ക് ഗോളാക്കി മാറ്റാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ ഈ ന്യൂകാസിലിൻ്റെ മറ്റൊരു ഒരു ഫാന്റാസ്റ്റിക് ബ്രില്യൻറ്റ് മൂവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫോർവേഡ് പ്ലേസിലേക്ക് പാസ് കൊടുക്കാൻ സാഹചര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഡിഫൻഡേഴ്സ് ജമ്പ് ചെയ്ത് പിന്നെ അവിടെ പ്രസ് ചെയ്ത് വിൻ ചെയ്യുന്നു. ഇത് നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതായത് റുബൻ അമോറിമിന്റെ സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഥവാ മിഡ്ഫീൽഡ് പ്ലേയേഴ്സ് മുമ്പോട്ടേക്ക് പോയി പ്രസ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഡിഫൻസിൽ നിന്ന് പിന്നെ പ്ലേയേഴ്സ് ജമ്പ് ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ആ ഒരു പോക്കറ്റ് ഓഫ് സ്പേസിൽ ആരെങ്കിലും നിൽക്കുമ്പോൾ അവരിലേക്ക് പാസ് എത്തുമ്പോൾ അത് ജമ്പ് ചെയ്ത് വിൻ ചെയ്യാൻ ശ്രമിക്കണം. അത്തരത്തിലുള്ള പ്രൊആക്റ്റീവ് ആയിട്ടുള്ള ഡിഫെൻഡിങ് നടത്തേണ്ടി വരും. അതൊന്നും ചെയ്യുന്നില്ല. ഇതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ റുബൻ അമോറിം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഓണസ്റ്റ് ആയിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതായത് നമുക്ക് കാര്യമായിട്ട് ട്രെയിൻ ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ട്രെയിൻ ചെയ്യുക, ട്രെയിൻ ചെയ്യുക, ട്രെയിൻ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ട്രെയിൻ ചെയ്ത് മാത്രമേ ഇമ്പ്രൂവ് ആവുള്ളൂ. പക്ഷേ ട്രെയിൻ ചെയ്താൽ തന്നെ എത്രത്തോളം ഇതിലുള്ള എത്ര പ്ലെയേഴ്സ് ഇമ്പ്രൂവ് ആകുന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ളൊരു സംഭവമാണ്. കാരണം ഇതൊരു ഒരു ഡിഫറെൻറ്റ് സിസ്റ്റമാണ്.
അവരിതിലൊട്ടും കംഫർട്ടബിൾ അല്ല എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബാക്ക് ടു ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ആ ഒരു മൂവ്. അപ്പോൾ അതിൽ ജമ്പ് ചെയ്ത് ബോൾ വിൻ ചെയ്യുന്ന ഡിഫൻസിൽ നിന്ന് ബോൾ വിൻ ചെയ്യുന്നത് ഡാൻ ബേൺ ആണ്. ആ ബ്രേവറി അവിടെ ഡാൻ ബേൺ കാണിക്കുന്നുണ്ട്. ഡാൻ ബേൺ ഒക്കെ ഒരു ആവറേജ് ഡിഫൻഡർ ആണെന്നുള്ള കാര്യം ഓർക്കണമെന്നില്ല, അത്ര കാര്യമായിട്ടുള്ള പേസ് ഒന്നുമില്ല. പക്ഷെ ഹാർട്ട് ഉണ്ട്, ഡിസയർ ഉണ്ട്, ബ്രേവറി ഉണ്ട്. അങ്ങനെ അവിടെ ആ ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് അത് ആ ഒരു ഹാഫ് ഫീൽഡിന്റെ അടുത്ത് ഇസാക്കിലാണ് വന്ന് വീഴുന്നുണ്ടായിരുന്നത്. ഇസാക്കിന്റെ ഹോൾഡ് പ്ലേ ഫാന്റാസ്റ്റിക് ആണ് അവിടെ. അദ്ദേഹം ആ ബോളുമായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് നീങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ ചുറ്റും മൂന്ന് മാനേജ്മെന്റ് പ്ലേയേഴ്സ് ഉണ്ട്. അദ്ദേഹം ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒടുവിൽ അദ്ദേഹത്തെ ഫൗൾ ചെയ്തിട്ട് ആ ബോൾ യുണൈറ്റഡ് വിൻ ചെയ്യുകയാണ്. പക്ഷേ അപ്പോഴേക്കും ആ ബോൾ ചെന്ന് വീഴുന്നത് ജോലിന്റിലേക്കാണ്. ജോലിന്റിനാണ് പൗൺസ് ചെയ്യുന്നത്. ജോലിന്റൺ എന്നിട്ട് അത് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് നീക്കി കൊടുക്കുകയാണ്. അതായത് ആർക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്? പിന്നെ ടൊണാലിക്ക്. ടൊണാലി അത് ബ്രൂണോ ഗിമറേഷിന് കൊടുക്കുന്നു. ബ്രൂണോ ഗിമറേഷ് അത് വൺ ടച്ചിൽ ബോക്സിലേക്ക് നീങ്ങിയിട്ടുള്ള ആന്റണി ഗോർഡനെ പിക്ക് ചെയ്യാണ്. ആന്റണി ഗോർഡന്റെ ടച്ച് അത്ര മികച്ചതല്ല, പക്ഷേ അത് അപ്പോഴേക്കും ടൊണാലി ബോക്സിലേക്ക് നീങ്ങിപ്പോയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് ഫ്രീഡം കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം എഡി ഹവിന്റെ സിസ്റ്റത്തിൽ ഈവൻ നമ്പർ സിക്സിനും ബോക്സിലേക്ക് നീങ്ങി വരാം. അപ്പൊ അവിടെ ടൊണാലി സംബന്ധിച്ചിടത്തോളം എന്നിട്ട് അത് അദ്ദേഹം പോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്യാൻ ശ്രമിച്ചത് പോസ്റ്റിൽ തട്ടി പോവുകയാണ്, യുണൈറ്റഡ് രക്ഷപ്പെട്ടു പോവുകയാണ്. അത് ഗോളായിരുന്നെങ്കിൽ ഒരു ഫാന്റാസ്റ്റിക് ഗോളായി പോകാൻ. അവിടെ ഇസാക്കിന്റെ ഹോൾഡ് പ്ലേ ഫാന്റാസ്റ്റിക് ആണെന്നുള്ളതാണ്. യുണൈറ്റഡിൽ ആരാണിത് ചെയ്യുന്നത്? അതേപോലെ തന്നെ യുണൈറ്റഡിൽ ആരാണ് ആ ബ്രൂണോ ഗിമറേഷിനെ പോലെ കളിക്കാൻ പറ്റുന്ന തരത്തിലൊരു പ്ലെയർ ഉള്ളത്? എത്ര പൈസയാണ് യുണൈറ്റഡ് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്? എന്നിട്ടോ ക്വാളിറ്റി ലാക്ക് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ദുരന്തം പരിപാടിയല്ലേ? പിന്നെന്താണ്, ഡിയോഗോ ഡാലോ സെക്കൻഡ് ഹാഫിലാണെന്ന് തോന്നുന്നു. ഡിയോഗോ ഡാലോ ലെഫ്റ്റ് സൈഡിൽ പ്ലെയറിനൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഒരു ക്രോസ് കൊടുത്തപ്പോൾ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് നമുക്ക് അധികം കാണാൻ പറ്റാത്തൊരു സംഭവമാണ്. ആ ടേക്ക് ഓൺ നടക്കുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ റിവ്യൂ ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ക്രോസ് കൊടുത്തപ്പോൾ അത് മഗ്വയറിന്റെ ഒരു ഹെഡറിൽ കലാശിക്കുന്നു, അത് പോസ്റ്റ് തട്ടി പോകുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫിലെ മറ്റു പ്രധാനപ്പെട്ട സംഭവം ഉണ്ടായിരുന്നു വെച്ചാൽ മുപ്പത്തിമൂന്നാമത്തെ മിനിറ്റിൽ സേർക്സിയെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. സേർക്സിയെ പിൻവലിക്കുമ്പോൾ സേർക്സിയെ യുണൈറ്റഡ് ഫാൻസ് തന്നെ ബൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നേരെ ആ ഒരു ടണലിലൂടെ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. പിന്നീട് അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള റിസപ്ഷൻ യുണൈറ്റഡ് ഫാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ ആ പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം പുതിയ ലീഗ്, പുതിയ ടീം, ഒരു ഡിസ്ഫങ്ഷണൽ യൂണിറ്റ് അതിൽ കളിക്കുന്നു. അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ കുറ്റമല്ലല്ലോ. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ സാധിക്കില്ല. മുപ്പത്തിമൂന്നാമത്തെ മിനിറ്റിൽ തന്നെ അദ്ദേഹത്തെ പിൻവലിക്കുന്നു. അതൊരു എംബാരസിങ് സംഭവമാണ് ഒരു പ്ലെയറിനെ സംബന്ധിച്ചോളം. അതോടൊപ്പം തന്നെ സ്വന്തം ഫാൻസ് ബൂ ചെയ്യാന്ന് പറഞ്ഞാൽ പ്ലെയറിൻ്റെ കോൺഫിഡൻസ് പാതാളത്തിൽ പോയി കിടക്കും എന്നുള്ള കാര്യം ഓർക്കണം. അത് തന്നെയാണ് സേർക്സിൻ്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പിൻവലിച്ച് എന്തിനാന്ന് വെച്ചാൽ മെയിനുവിനെ കൊണ്ടുവരാൻ. മെയിനുവിനെ കൊണ്ടുവന്നത് മിഡ്ഫീൽഡിൽ ഒരു എക്സ്ട്രാ ബോഡി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എറിക്സൺ പിന്നെ ആ ഒരു ടെൻ റോളിൽ കളിക്കുന്നു, കാസമീറോ ലെഫ്റ്റിലേക്ക് നീങ്ങുന്നു, മെയിനു റൈറ്റ് സൈഡ് പിവോട്ടായിട്ട് കളിക്കുന്നു. ആ ഒരു എക്സ്ട്രാ നമ്പർ മിഡ്ഫീൽഡിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എറിക്സൺ കുറച്ചുകൂടെ ഡീപ്പായിട്ടാണ് കളിക്കുന്നത്. കാരണം വെച്ചാൽ ആ ന്യൂകാസിലിന്റെ മിഡ്ഫീൽഡുമായിട്ട് മാച്ച് ചെയ്യാൻ. പക്ഷേ ഇത് തുടക്കത്തിലെ ചിന്തിക്കണമായിരുന്നു അമോറിം. ആ ഒരു ലൈനപ്പ് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ചിന്തിക്കണമായിരുന്നു. കാരണം ന്യൂകാസിലിന്റെ മിഡ്ഫീൽഡിൽ മൂന്ന് പേരുണ്ടായിരിക്കും നമുക്ക് എല്ലാവർക്കും. ആ മൂന്ന് പേരും ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയർ പ്ലെയർമാരാണ്. അവർക്കെതിരെ അങ്ങനത്തെ ഒരു മിഡ്ഫീൽഡ് ഇറക്കി വിട്ടാൽ തന്നെ തുടക്കത്തിൽ പറഞ്ഞാണ്, ഇനി വീണ്ടും വീണ്ടും ഞാൻ പറയുന്നില്ല. അത് റുബൻ അമോറിമിന്റെ ഭാഗത്ത് വെച്ചിട്ടുള്ള ഒരു ഒരു തെറ്റാണ്. അത് അദ്ദേഹം തന്നെ തിരുത്താനുള്ള ശ്രമം നടത്തി. പക്ഷേ അപ്പോഴേക്കും കളി കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഫസ്റ്റ് ഹാഫിൽ ന്യൂകാസിലിന്റെ ഒരു പതിനൊന്ന് അറ്റംപ്റ്റുകളാണ് യുണൈറ്റഡിൽ യുണൈറ്റഡിന്റെ ഹോം ഗ്രൗണ്ടിൽ നടത്തിയത്. അത് നാലെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു പൊസഷൻ ഓൾമോസ്റ്റ്. യുണൈറ്റഡിന്റെ ഭാഗത്ത് നിന്ന് വെറും മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകൾ, ഒരെണ്ണം പോലും ടാർഗറ്റിലേക്ക് അടിച്ചില്ല. ഹോയിലുണ്ട് ഒരു ഗ്രേറ്റ് ചാൻസ്, കസമയുടെ ഗ്രേറ്റ് ചാൻസ്, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു.
അതാണ്. പിന്നെ സെക്കൻഡ് ഹാഫിലെ കാര്യത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കോർണർ എന്നുള്ളൊരു യോറോ യോറോയുടെ ഒരു ഒരു പിന്നെ ഹെഡർ അറ്റംപ്റ്റ് ഒക്കെ ജസ്റ്റ് വൈഡായിട്ട് പോകുന്ന സിനാരിയോ നമ്മൾ കണ്ടു. ലിസാൻഡ്രോ മാർട്ടിനസിനെ അറുപത്തൊന്നാമത്തെ മിനിറ്റിൽ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു, ലെനി യോറോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുന്ന നോക്കി. പിന്നെ ന്യൂകാസിൽ യുണൈറ്റഡും ആ ഒരു സെക്കൻഡ് ഹാഫിൽ ഒന്ന് ആ പെഡലിൽ നിന്ന് ഫുട്ട് എടുക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു. യുണൈറ്റഡ് കുറച്ചുകൂടെ പൊസിഷൻ കൈകാര്യം ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റി. പക്ഷേ വളരെ കംഫർട്ടബിൾ ആയിരുന്നു ന്യൂകാസിൽ യുണൈറ്റഡ് എന്നുള്ള കാര്യം ഓർക്കണം. അവർക്കിപ്പോൾ ആ ഒരു ആ സൈക്കോളജിക്കൽ ബാരിയറും അവർ മറികടന്നിരിക്കുകയാണ്. ഓൾഡ് ട്രാഫോർഡിൽ അവർ വിജയിച്ചിരിക്കുകയാണ്. എന്താല്ലേ യുണൈറ്റഡ് സംബന്ധിച്ചോളം അടുത്ത മത്സരം ലിവർപൂളിനെതിരെയാണ്. ഹൈ ഫ്ലൈയിങ് റൈവൽസ് ആയിട്ടുള്ള ലിവർപൂളിനെതിരെ. അതെന്താകും ഒരു പിടുത്തമില്ല. അതിനുശേഷം ആഴ്സണലുമായിട്ടുള്ള എഫ് എ കപ്പ് മത്സരം. കപ്പ് കോമ്പറ്റീഷൻസിൽ യുണൈറ്റഡ് ഈവൻ ഡിഫിക്കൽട്ട് സിനാരിയിലും എന്തെങ്കിലും തരത്തിലൊരു പ്രകടനം കാഴ്ചവെക്കുന്ന നമുക്ക് കാണാറുണ്ട്. ഈവൻ എറിക് ടെൻ ഹാഗിന്റെ സമയത്ത് നമ്മൾ കണ്ടുള്ളതാണ്. ഇത്തവണ അത് സാധിക്കുമോ കണ്ടറിയാം. ലിവർപൂളുമായിട്ട് ഏത് രീതിയിലുള്ള പെർഫോമൻസാണ് ഇവർ കാഴ്ചവെക്കാൻ പോകുന്നത്. യുണൈറ്റഡ് സംബന്ധിച്ചോളം ഗോൾ അടിക്കുന്നുമില്ല, ഗോൾ ഇഷ്ടംപോലെ വാങ്ങുന്നുണ്ട്. എഫ് എഫ് പി പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് വിൻഡോയിൽ എന്ത് യുണൈറ്റഡ് ചെയ്യാൻ പറ്റുന്നുള്ളതിൻ്റെ ഒരു പിടുത്തമില്ല. ജാനുവരി ട്രാൻസ്ഫർ മാർക്കറ്റ് സത്യം പറഞ്ഞാൽ അത്തരത്തിൽ റൈറ്റ് ആയിട്ടുള്ള അഡീഷൻ നടത്താൻ പറ്റിയൊരു സമയമല്ല. പക്ഷേ സ്റ്റിൽ യുണൈറ്റഡിന് മാർക്കറ്റിൽ ഇടപെടേണ്ടി വരും. എത്രത്തോളം അവർക്ക് ഇടപെടാൻ പറ്റും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം അവർക്ക് ക്ലിയർലി അഡീഷൻസ് വേണം റുബൻ അമോറിമിൻ്റെ ശൈലിയിൽ കളിക്കണമെങ്കിൽ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അക്കാഡമിയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ കളിപ്പിച്ച് നോക്കേണ്ടി വരും. കാരണം ഇവന്മാരെ കളിപ്പിച്ചിട്ട് ഒരു പരിപാടി നടക്കില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.